എല്ലാവർക്കും ദൈവാനുഗ്രഹപ്രദമായ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. വീട് അത് സുഖകരമായ ഒരു ഓർമ്മയാണ്. ഒരു നല്ല വീട് വാങ്ങിക്കാൻ ആവില്ല, നിർമ്മിക്കാനേ ആവൂ എന്ന് പറയാറുണ്ട്. ചുമരുകളും ഭിത്തികളും അല്ല വീട്, മറിച്ച് സ്നേഹവും ത്യാഗവും ഒന്നിക്കുന്ന സ്ഥലമാണത്. നമ്മൾ താമസിക്കുന്ന സ്ഥലമല്ല, മറിച്ച് നമ്മളായിരിക്കുന്നിടം ആണ് ഭവനം. സന്തോഷത്തിൻ്റെയും പരിഭവത്തിൻ്റെയും നടുവിലും നമുക്ക് നമ്മുടേതായ ഒരു ഇടം തരുന്ന സ്ഥലമാണ് വീട്. സ്നേഹം ദൈവമാണെങ്കിൽ ത്യാഗം സ്നേഹമായി വിരിയുന്ന സ്ഥലമാണ് ഭവനം. ഭവനങ്ങളിൽ സ്നേഹത്തിൻ്റെ ത്യാഗത്തിൻ്റെ പൂവുകൾ വിരിയണമെങ്കിൽ മുറിയപ്പെട്ട തിരുഹൃദയത്തിൻ്റെ നിറവ് നമ്മുടെ ഭവനങ്ങളിൽ ഉണ്ടാവണം. മുറിയപ്പെട്ട ഈശോയുടെ തിരുഹൃദയം മുറിഞ്ഞ് സ്നേഹമായി ത്യാഗമായി ഒഴുകുവാൻ നമ്മെ ക്ഷണിക്കുകയാണ്. നമ്മുടെ ഭവനങ്ങൾ ഈശോയുടെ കരുണാർദ്ര സ്നേഹത്താൽ നിറഞ്ഞ് ജീവനുള്ള സ്നേഹത്തിൻ്റെ മണമുള്ള ഭവനങ്ങളായി മാറട്ടെ. ആമേൻ.